നമസ്കാരം. രാവിലെ എന്തൊക്കെയുണ്ട് പുതിയ വാർത്തകളെന്ന് പ്രമുഖ ചാനലുകളുടെ എല്ലാം ഓൺലൈൻ പരിശോധിക്കുമ്പോൾ ഒരു തമാശ കണ്ടു. ആ തമാശ നിങ്ങളെയും കൂടി കാട്ടിത്തരാമെന്ന് കരുതി. കാര്യം ഒരു ശനിയാഴ്ചയാണല്ലോ, വീക്കെൻഡിലേക്ക് പോവുകയല്ലേ. അപ്പൊ അങ്ങനെ നിങ്ങൾ സമ്മർദ്ദത്തിൽ ഇരിക്കുന്ന നിങ്ങൾക്ക് കൂടി കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനം ഇന്നിറക്കിയ ഏറ്റവും വലിയൊരു കോമഡി കാണിച്ചു. ദേ ഈ കാടൻ നോക്കിയേ, നേരിന്റെ പക്ഷം ആര് ഏഷ്യാനെറ്റിൽ അടിച്ചു വെച്ചേക്കുന്ന കാർഡാണ്. ആ കാർഡ് എന്തിനു കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇന്ന് ദേശീയ മാധ്യമ ദിനമാണ്. എന്താണ് ദേശീയ മാധ്യമ ദിനം എന്നറിയോ? അത് നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ദേശീയ മാധ്യമ ദിനം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ രൂപീകൃതമാകുകയാണ്. ഇന്ത്യയിൽ പത്രസ്വാതന്ത്ര്യം, അതായത് തിരുത്തൽ ശക്തികളാണ്, ഫോർത്ത് എസ്റ്റേറ്റ് ആണ്. അവർ മറ്റ് സ്വാധീനങ്ങളില്ലാതെ ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് വസ്തുതകൾ തുറന്നു കാട്ടുക, നേരിന്റെ പക്ഷത്ത് നിൽക്കുക എന്നുള്ള ഒരു അർത്ഥത്തിൽ ആരംഭിച്ച പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ ഇന്നിപ്പോ സ്വതന്ത്ര ബോഡിയാണെന്ന് പറയണമെങ്കിലും മുട്ടിലഴയുന്നവരാണ്. വിശ്വഗുരുവിന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് അദ്ദേഹം ചെയ്യുന്ന എല്ലാത്തിനും ഹൊയ് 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 വയ്ക്കാൻ നടക്കുന്നവരാണ് ഈ പ്രസ് കൗൺസിലോ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള പ്രമുഖ മാപ്രകളെല്ലാം. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ മാധ്യമ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയോ മുതലാളിമാരുടെ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ അവരുടെ ഓണർഷിപ്പിലാണ്. അവർക്ക് രാഷ്ട്രീയത്തിലേക്കും അവരെ സംബന്ധിച്ച് പതപ്പിച്ച വാർത്തകൾ പുറത്തേക്ക് കൊടുക്കാനും ഈ ഒരു സ്ഥാപനത്തെ കാട്ടിക്കൊണ്ട് രാഷ്ട്രീയത്തിൽ ഞാൻ വലിയ പ്രബലനാണ്, ഞാൻ പറയുന്ന കാര്യങ്ങൾ പുറത്തേക്ക് പോകും, നിങ്ങളെയും സഹായിക്കാം എന്ന നിലയ്ക്കൊക്കെ പരസ്പരം കച്ചവടം നടത്തുന്ന റിയൽ എസ്റ്റേറ്റ് മാഫിയകളെ പോലെ ഈ രാഷ്ട്രീയക്കാർക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായി മാധ്യമ സ്ഥാപനങ്ങൾ അധപ്പതിച്ചു. അതിന്റെ ഒരു ഭാഗമാണ് ഏഷ്യാനെറ്റ് ന്യൂസും. ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിന്റെ മുതലാളിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മുൻ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായിരുന്നു. അദ്ദേഹം വിശ്വഗുരു മന്ത്രിസഭയിലെ ക്യാബിനറ്റ് റാങ്ക് വഹിച്ചിരുന്ന ആളാണ്. അത്രയും കാലം ഈ നാട്ടിലുള്ളവർക്കൊന്നും അറിയില്ല, ഇതെന്തോ നിഷ്പക്ഷ ചാനലാണെന്നാണ് കരുതിയിരുന്നത്. ആ ചാനൽ സ്വാഭാവികമായിട്ടും മുതലാളി അന്നം കൊടുക്കുന്ന വ്യക്തിയാണ്, പൈസ ഉണ്ടാക്കി കൊണ്ടുവരുന്ന ആളാണ്. ആ പൈസ ഉണ്ടാക്കി കൊണ്ടുവന്ന അന്നം കൊടുക്കുമ്പോൾ അതിന്റെ കീഴിൽ നിൽക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കണോ എന്ത് രാഷ്ട്രീയമാണ് ഇതിനുള്ളിലൂടെ കടത്തേണ്ടതെന്നുള്ള കാര്യം ഒരു സംശയമില്ല. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. പിന്നെ അതല്ലാതെ പോക്സോ കേസ്, വ്യാജ വാർത്താ കേസെല്ലാം അതിന്റെ വഴിക്ക് വേറെ പോകുന്നുണ്ട്. അതല്ലാതെ ഇന്നിപ്പോ ഈ ദേശീയ മാധ്യമ ദിനത്തോടനുബന്ധിച്ച് അടിച്ചിറക്കിയ കാർഡാണ് നേരിന്റെ പക്ഷത്ത്. അത് ഇങ്ങനെ ഒരു കാർഡ് കണ്ടപ്പോ എനിക്ക് സ്വാഭാവികമായിട്ട് ചിരി വന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒന്ന് നമ്മളിത് കാണുമ്പോൾ നാട്ടുകാർക്ക് ഇപ്പോ എന്റെ മാത്രം പ്രശ്നമാണോ? യവന്മാര് പറയുമല്ലോ, നീ മറ്റേ കമ്മ്യൂണിസ്റ്റ് കണ്ണിലൂടെ നോക്കണോണ്ടാണ് ഇത് പ്രശ്നം ഉണ്ടാവുകയാണ്. അപ്പൊ ഞാൻ വെറുതെ എങ്കിലും വിചാരിച്ചു, ഏഷ്യാനെറ്റ് അല്ലേ, സംഘപരിവാറിന്റെ കൂടല്ലേ, അവിടത്തെ എന്തായിരിക്കും കമന്റ്, കയ്യടിയും ബഹളവും ആയിരിക്കും. എന്ന് കയറി നോക്കിയപ്പോ എല്ലാവർക്കും ഇത് തമാശയാണ്. ഏഷ്യാനെറ്റ് പോലൊരു സ്ഥാപനത്തിന് ഒരു ഉളുപ്പുമില്ലാതെ, അതായത് ദേശീയ മാധ്യമ ദിനമാണെന്നൊരു കാർഡടിച്ചു കൊടുത്താൽ നമുക്കത് മനസ്സിലാക്കാം. നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട് വ്യാജ വാർത്തയുടെ ഉസ്താക്കന്മാരാണ്. നേര് ഇതിന്റെ അടുത്തൂടെ പോയിട്ടില്ല. വൈകിട്ടത്തെ ഭജന കച്ചേരി നമ്മൾ കണ്ടിട്ടില്ലേ? ആരുടെ? നമ്മുടെ വിനു വി ജോൺ എന്നുള്ള ഇതിലെ പ്രധാന കെടുതിയുടെ വൈകിട്ടത്തെ ന്യൂസ് അവർ എന്താണ്? എല്ലാ ദിവസവും പിണറായി, എല്ലാ ദിവസവും ഇടതുപക്ഷം, എല്ലാ ദിവസവും ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സബ്ജക്റ്റുകളല്ലാതെ ഈ പറയുന്ന നേരിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്നവർ ഒരു ദിവസം എടുക്കാറില്ല. കാര്യം ഇതിന് മാത്രമേ എന്തുള്ളൂ, വല്ലാത്ത താല്പര്യമുള്ളൂ. കാര്യം നേര് പറയുന്നതുകൊണ്ട് എല്ലാ ദിവസവും ഇടതുപക്ഷത്തിനെതിരെ പലതരത്തിലുള്ള കള്ളങ്ങൾ, എങ്ങനെ ആ ഇരിക്കുന്ന വ്യക്തിയുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങളെല്ലാം ഒരു കഥകളായി മെനഞ്ഞുകൊണ്ട് നമ്മൾ നേരിന്റെ പാതയിലൂടെ സഞ്ചരിക്കണം. അതാണ് ഏഷ്യാനെറ്റിന്റെ ടാഗ് ലൈൻ എന്ന് പറയുന്നത്. എന്തായാലും നാണം കെട്ട ഇടപാടാണ്. അതായത് ഒരു കാര്യം നിങ്ങൾക്ക് മിണ്ടാതിരിക്കാം, നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് ഈ നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടു. പക്ഷേ ഉപ്പില്ലായ്മയുടെ ഒരു അവസ്ഥയാണിത്. കാര്യം നമ്മൾ ഇതൊക്കെ ചെയ്തതിന് ശേഷവും നമ്മൾ സൂപ്പറാണ്, നമ്മൾ ഇങ്ങനെയാണെന്ന് വിളിച്ചു പറയുന്ന ചില സ്വയം പൊങ്ങികൾ നമ്മുടെ നാട്ടിലുണ്ട്. അതേ സ്വയം പൊങ്ങികളുടെ കാറ്റഗറിയിൽപ്പെടുന്ന കുറേയേറെ ആൾക്കാരാണ് ഏഷ്യാനെറ്റിനകത്തിരിക്കുന്നവർ. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ എണീറ്റിരുന്ന് മുപ്പത് വർഷത്തിനിടയിൽ ക്യാം റേറ്റിംഗിൽ ഒന്നിൽ നിന്ന് തലയും കുത്തി താഴേക്ക് വീഴുന്ന അവസ്ഥയുണ്ടായി. അങ്ങനെ ഇപ്പൊ തന്നെ വലിയ പ്രതിസന്ധിയിൽ വിറച്ച് വിറച്ചാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന. അങ്ങനെ നിൽക്കുന്ന ഏഷ്യാനെറ്റ് ഇന്നത്തെ ദേശീയ മാധ്യമ ദിനത്തിൽ ഇങ്ങനെയുള്ള കാർഡൊക്കെ അടിച്ചിടുമ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ട് ചോദിക്കും, നാണം ഇല്ലേടെ നിനക്കൊന്നും, ഇങ്ങനെയൊക്കെ പറയാൻ കുറച്ച് ഉളുപ്പ് വേണമല്ലോടെ എന്നൊക്കെ ചോദിക്കും. അതെന്തുകൊണ്ടാണ്? സ്വാഭാവികമായിട്ട് ദൈനംദിനം നിങ്ങളുടെ വാർത്തകൾ കണ്ട് കണ്ട് ആൾക്കാർ തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മുതലാളിക്ക് വേണ്ടി വിടുപണി ചെയ്യുകയും മുതലാളിയെ വിജയിപ്പിക്കാൻ വേണ്ടി തിരുവനന്തപുരം മണ്ഡലത്തിൽ മുഴുവൻ ഒരു സ്ഥാപനം കൊണ്ട് നടന്ന ഒരു അവസ്ഥ എല്ലാവരും കണ്ടതാണ്. അങ്ങനെയുള്ള ഒരു സ്ഥാപനം നേരിന്റെ പക്ഷം എന്നൊക്കെ പറഞ്ഞാൽ കാർക്കിച്ച് തുപ്പുക എന്നതിനപ്പുറം മറ്റൊരു വഴിയും അതിനില്ല എന്ന് മാത്രമേ ഇതിനകത്തിരിക്കുന്ന സ്വയം പൊങ്ങികളോട് പറയാനുള്ളൂ.